Hi all, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ആഘോഷവും നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ക്രിസ്മസ് ആയിട്ട് ഇന്നത്തെ ദിവസം തന്നെ നല്ല അടിപൊളി കോംബോ ഓഫറാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ക്രിസ്മസ് ഡേയിൽ നിങ്ങൾക്ക് ഫ്രീ gift കൂടി തരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ കോംബോ ദാ ഈ കാണുന്ന ഫിറ്റോണിയയുടെ കോംബോയാണ്. ലീഫിൻ്റെ വെറൈറ്റിയിലൊരു 10 ഡിഫറെൻറ്റ് കളറാണ് നമ്മൾ സെലക്ട് ചെയ്യുക. നന്നായി ജിഫി ബാഗിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള നല്ല ലീഫിൻ്റെ വെറൈറ്റികളാണ് ഈ ഒരു ഫിറ്റോണിയ കേട്ടോ. നല്ല അടിപൊളി 10 കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ചെറിയ ചെറിയ ഷെയ്ഡ് വ്യത്യാസമൊക്കെ ഉണ്ട്, ഒരുപോലത്തെ അല്ല. നിങ്ങൾക്കത് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ ഇത് മനസ്സിലാവും കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ഒക്കെ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്ലാന്റ് ആണ്. പിന്നെ നിങ്ങൾ ഈ ഒരു പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞാൽ ജിഫിന്ന് ആ ഒരു ചെടി പറിച്ചെടുക്കാതെ ജിഫി ബാഗിൻ്റെ അടിഭാഗത്തെ 4 മൂലകൾ ബ്ലേഡ് വെച്ചിട്ടൊന്ന് ചെറുതായി ചീന്തി കൊടുക്കുക. അപ്പോൾ ആ ഒരു 4 ചീന്തിലൂടെ നിങ്ങൾ നടുന്ന പോട്ട് മിക്സിലേക്ക് അതിൻ്റെ വേരുകൾ ഇറങ്ങിക്കോളും. പിന്നെ ജിഫി ബാഗ് നശിച്ചു പോവോ, മണ്ണിൽ തന്നെ നശിച്ചു പോവോ എന്ന് ചോദിക്കുന്നവരോട്, ജിഫി ബാഗ് മണ്ണിൽ നശിച്ചു പോകില്ല, അത് അങ്ങനെ ഉണ്ടാവും, മണ്ണിൽ എപ്പോഴും നിലനിൽക്കും. പക്ഷെ നമ്മളെ ചെടികളുടെ ആ ഒരു വേരുണ്ടല്ലോ, നമ്മൾ നടുന്ന മണ്ണിലോട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വേഗം വേരിറങ്ങി കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ പ്ലാന്റ് നശിച്ചു പോകുമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം കട്ട് ചെയ്യാൻ പാകമായി കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ട് വേറെ നിങ്ങൾക്ക് പ്ലാന്റ് ആക്കിയിട്ട് നടുകയും ചെയ്യാം കേട്ടോ. കട്ടിങ്സ് എടുത്ത് കുഴിച്ചിടുന്നതാണ് ഓരോ പ്ലാന്റും. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് കെയർ ചെയ്തെടുക്കാം. സ്ലോ ഗ്രോത്തുള്ളൊരു പ്ലാന്റ് ആണ് ഫിറ്റോണിയ പ്ലാന്റ്. അപ്പോൾ ചെറിയ ചട്ടിയിൽ തന്നെ വെച്ച് സെറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഈ ഒരു ചെടിയൊക്കെ അത്രേ വലുപ്പമുള്ളൂ, ചെറിയ plants ആണ്. അപ്പോൾ ഓവർ വലിയ ചട്ടി കൊണ്ടുപോയി വെക്കാതെ ചെറിയ ചട്ടിയിൽ എല്ലാ ചെടികളും സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് നോക്കുക. ഇത് തന്നെ ചകിരിച്ചോറുള്ളതുകൊണ്ട് നിങ്ങളെ പോട്ടി മിക്സിൽ ചകിരിച്ചോറ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള 10 കളറുകൾ കണ്ടല്ലോ, എല്ലാം തന്നെ നന്നായി റൂട്ട് പിടിച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു 10 പ്ലാന്റ് കൂടാതെ നമ്മൾ ഇതിൻ്റെ കൂടെ ഫ്രീ gift തരുന്ന എന്താണെന്നറിയോ? ഈ ഒരു കാണുന്ന ഡെയ്സിയാണ് കേട്ടോ. ഇത് ഹൈബ്രിഡ് ഡെയ്സിയാണ്. ഈ ഒരു പർപ്പിൾ കളറാണ് നമുക്ക് അവൈലബിൾ ആയത്. ഈ ഒരു പർപ്പിൾ കളർ കഴിഞ്ഞാൽ നല്ലൊരു മജന്ത അല്ലെങ്കിൽ ഒരു പിങ്ക് കളറ് നമുക്ക് അവൈലബിൾ ആണ്. ആ കളറായിരിക്കും വെക്കുക. ഈ ഒരു വലുപ്പത്തിലാണ് നമുക്ക് ഗിഫ്റ്റിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ് സെയിലിന് റെഡി ആയത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളറാണ്. ഇത് തന്നെ തൈകളും വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാത്തിലും തൈകളുണ്ട് എന്നല്ല, പക്ഷെ കുറച്ച് പ്ലാന്റിലൊക്കെ തൈകൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 10 പ്ലാന്റും അതിൻ്റെ കൂടെ ഒരു ഡെയ്സി പ്ലാന്റും അങ്ങനെ 11 പ്ലാന്റാണ് ഈ ഒരു കോമ്പോയിൻ്റെ കൂട്ടത്തിലുള്ളത്. ഇപ്പോൾ കൊറിയർ ചാർജ് അടക്കം 300 രൂപയാണ് വരുന്നത്. നമ്മൾ പ്ലാന്റിൻ്റെ ചാർജ് മാത്രമല്ല, കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൊറിയർ ചാർജ് വേറെ പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ അടുത്തുള്ളൊരു നല്ല ബ്ലൂ കളർ ഹൈഡ്രാഞ്ചിയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് കൂടാതെ തന്നെ ഒരു റോസ് കളറും ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഒരു 4 ഡിഫറെൻറ്റ് കളറ് ഹൈഡ്രാഞ്ചിയാണ് നമ്മൾ ലീഫിൻ്റെ ഡിഫറൻസിൽ എടുക്കുന്നത്. ഫ്ലവർ ഉള്ള പ്ലാന്റ് എന്ന് വെച്ചാൽ ചെറിയ പ്ലാന്റ് ആയി പോകും. ഫ്ലവറിൻ്റെ വലിപ്പം കാരണം പ്ലാന്റ് ചെറുതായിട്ടാണ് കാണുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു വൈറ്റിലൊക്കെ ചെറിയ പ്ലാന്റ് ആണുള്ളത്, പക്ഷെ ഫ്ലവർ നല്ല വലിയ രീതിയിലുണ്ട്. ആ ഫ്ലവറിൻ്റെ ആ ഒരു കനം കാരണം അധികം നമുക്ക് ലീഫൊന്നും വലുതായി കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് ലീഫിൻ്റെ ഡിഫറൻസിൽ 4 കളറാണ് നമ്മൾ ഹൈഡ്രാഞ്ചിയുടെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 4 കളേഴ്സാണ്. വൈറ്റ്, അതുപോലെ നേരത്തെ ഞാൻ കാണിച്ച ബ്ലൂ, പിന്നെ റെഡ്, പിങ്ക്, ഈ 4 കളേഴ്സാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ലീഫിൻ്റെ ഡിഫറൻസിൽ നമുക്ക് നോക്കി സെലക്ട് ചെയ്യുന്ന സമയത്ത് മാറിയൊന്നും പോവൂല. നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള 4 ചെടികൾ തന്നെ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയുള്ള റൂട്ടൊക്കെ പിടിച്ചുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ പോട്ടി മിക്സ് നിങ്ങൾക്ക് മണ്ണും ചാണകപ്പൊടിയും മാത്രം മതി. ആ ഒരു പോട്ടി മിക്സിലേക്ക് നിങ്ങൾക്ക് ഇറക്കി വെക്കാവുന്നതാണ്. ഇതിന് 4 പ്ലാന്റിനും കൂടി കൊറിയർ ചാർജ് അടക്കം 300 രൂപ തന്നെയാണ് വരുന്നത്. ഇതിന് നമ്മൾ നിങ്ങൾക്ക് ഫ്രീ gift തരുന്നത് ferserisland creeper എന്ന് കേട്ടിട്ടുണ്ടോ? ആ ഒരു പ്ലാന്റ് ആണ് തരുന്നത്. ക്രീപ്പർ പ്ലാന്റ് ആണ്. കൊല കൊലയായിട്ട് ഇതിൽ flowers ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള പിങ്ക് കളർ flowers ആണ് ഇതിലുണ്ടാവുക. അപ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് ഫ്രീ ഗിഫ്റ്റായിട്ട് തരുന്നത്. നമ്മളെ ഫിറ്റോണിയയുടെ കോംബോയ്ക്ക് 300 രൂപയാണ് 10 പ്ലാന്റിന് കൊറിയർ ചാർജ് അടക്കം വരുന്നത്. അതിൽ നമ്മൾ ഡെയ്സി പ്ലാന്റും നമ്മൾ ഈ ഒരു ഹൈഡ്രാഞ്ചിയുടെ 4 ഡിഫറെൻറ്റ് കളറായിട്ട് വരുന്ന പ്ലാന്റിന് 300 രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. ഈ ഒരു കോംബോയിൽ ഫെർസർ ഐസ്ലാൻഡ് ക്രീപ്പറുമാണ് ഫ്രീ ഗിഫ്റ്റായിട്ട് തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ കോംബോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.